നിന്ന് മോങ്ങനെ കണ്ടല്ലേ? എടീ, ഇൻസ്റ്റാഗ്രാമിൽ കളവം തരാൻ ഭഗവാൻ എന്ന് പറഞ്ഞ് വലിയ ഭാവത്തോടെ എന്ന് പാടിയാലൊന്നും അദ്ദേഹം കേൾക്കില്ല. അദ്ദേഹം കേൾക്കണമെങ്കിലേ ഒഴിവൊരുങ്ങി പ്രാർത്ഥിക്കണം.
ഏട്ടാ,
മിണ്ടരുത്. ഇത് ആശുപത്രിയൊന്നും നോക്കില്ല.
നീ അവളെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്താതെ.
പിന്നെ ഞാൻ എന്തോ ചെയ്യണം? കഴിഞ്ഞ രാത്രി ശ്വാസം എടുക്കാൻ പാടുപെട്ട് കിടന്ന അമ്മയ്ക്ക് കൂട്ടിരിക്കാതെ ഇവൾ എന്താ ചെയ്തെന്ന് മാമൻ അറിയാവോ?
കൂടെ ഇരുന്നില്ലെന്ന് ചേട്ടനോട് ആരാ പറഞ്ഞത്? പന്ത്രണ്ട് മണി കഴിഞ്ഞ ഞാൻ അല്പനേരം കിടക്കാൻ പോയത്.
എന്റെ അഞ്ചനെ, നീ ആ കിടക്കാൻ പോയ കാര്യം തന്നെ ഞാൻ പറഞ്ഞത്.
എടാ ഒച്ച വെക്കാതെന്ന്.
പിന്നെ ഞാൻ എന്താ ചെയ്യണം? കഴിഞ്ഞ രാത്രി അമ്മയുടെ അടുത്തുനിന്ന് ഇവൾ എങ്ങോട്ടാ പോയെന്ന് മാമൻ അറിയത്തില്ല.
ആയിക്കോട്ടെ ഈശ്വര, നാട്ടുകാർ കേൾക്കൂടാ.
കേക്കട്ടെ, എല്ലാവരും കേക്കട്ടെ. കാമുകനെ വിളിച്ചു വരുത്തി അങ്ങേർക്കൊപ്പം കിടക്കാൻ എന്റെ പെങ്ങള് പോയെന്ന് എല്ലാവരും അറിയട്ടെ.
ഏട്ടാ,
മിണ്ടരുത് നീ. എടി, കുറെ കാലം ഭർത്താവ് അറിയാതെ രഹസ്യമാക്കി കാമുകനെ വെച്ചോണ്ടിരുന്നവളല്ലേ നീ. മിണ്ടരുത്. ദേ, ഒരു കാര്യം ഞാൻ പറയാം. എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് നിന്റെ ദുർനടപ്പ് കൊണ്ടാണെന്ന് ഞാൻ ഈ നാട്ടുകാരോട് മുഴുവൻ വിളിച്ചു പറയും.
ഏട്ടാ.
അമ്മയുടെ സ്ഥാനത്ത് ഞങ്ങൾക്ക് അമ്മയുണ്ടായിരുന്നു. പക്ഷേ പക്ഷെ ചെറുപ്പത്തിലെ അച്ഛൻ നഷ്ടപ്പെട്ടു പോയ ഞങ്ങൾക്ക് അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ ചെയ്തു തരാൻ ഈ മാമനെ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കൽ മാമൻ പറഞ്ഞില്ലേ, സഹോദരിമാരെ നിധി കാക്കുന്ന ഭൂതത്തെ പോലെ കാത്തോണമെന്ന്. അന്ന് മുതൽ ഇന്ന് വരെ എന്റെ സ്വന്തം ജീവിതം മറന്ന് ഞാൻ ഇവർക്ക് വേണ്ടിയാണ് ജീവിച്ചത്. ഇവരുടെ നന്മ മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്.
എന്തിനാടാ എന്നെ ചേച്ചി കൊണ്ടത് ചെയ്തത്? നിന്റെ ഒരു കൈയുടെ നുള്ള കൊള്ളാൻ കേട്ടില്ലാത്ത നീ എന്തിനാണ് അടിക്കി പിടിക്കാൻ ചെയ്തത്? സ്വന്തം മക്കള് സന്തോഷം കൊണ്ട് മുന്നിട്ട് കൂടിയപ്പോൾ കൊച്ചുമകനായി നീ എന്തിനാണ് ആ പാവത്തെ കൊല്ലാട്ടം ചെയ്തത്?
ഞാനൊന്നും ചെയ്തതല്ല, ഓടി വന്നതാ.
ഏ, കേട്ടത് ശരിയാകാതിരിക്കട്ടെ, എന്റെ ചേച്ചിക്ക് ശ്വാസമുണ്ടെന്ന് തോന്നുന്നില്ല.
ശ്വാസം നിലയ്ക്കാൻ മാത്രം ഞാനൊന്നും ചെയ്തില്ല.
അപ്പൊ തെറിയോ?
അത് സത്യമാണ്.
എങ്കിലേ ഞാൻ പറഞ്ഞതും സത്യമാകാതിരിക്കട്ടെ.
ശാരദാമ്മയുടെ ബന്ധുക്കളല്ലേ?
അതെ.
കഴിഞ്ഞു കഴിഞ്ഞു കേട്ടോ.
ആ.